P C George, രാഷ്ട്രീയ പാർട്ടിയുടെ പേര് തന്നെ മുസ്ലിമുണ്ട്, പക്ഷേ എല്ലാവരും പറയുന്നത് ലീഗ് മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല. അതിൽ തന്നെ പൊരുത്തക്കേടില്ലേ പി സി?
നമ്പ്യാരെ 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 ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഇപ്പൊ രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ.
ഉം.
രണ്ടും പുച്ഛത്തോടു കൂടിയാണ്. ഞാൻ എളിമയോട്, ഒരു പടക്കം വേണ്ട, പുച്ഛത്തോടു കൂടി ഞാൻ കാണുന്നത്. ചുമ്മാ ഇത് തന്നെ വിവരക്കേടും കള്ളത്തരവും പറയുന്നത്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഈ kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഇത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആ സഹോദരനോട് ഞാൻ വിനയത്തോട് പറയുക, നിങ്ങളൊരു മടയനാകരുത്. മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ, ലീഗിന്റെ ആളങ്ങനെ ഉളത്തരം പറഞ്ഞാൽ ഒക്കുകയല്ലോ. മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. എല്ലാം വേണ്ടെന്ന്, എല്ലാം പോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങൾ മതി. ഇത് മര്യാദയാണോ? kerala ത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ എന്നും പറഞ്ഞ് വൃത്തികേട് പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദി. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം, ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകത്തില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്.
ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും പി സി ജോർജിനെ. കാരണം അടുത്ത കാലത്തായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അതിനു മുമ്പ് സംസാരിച്ച രണ്ടുപേരുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. വളരെ സാവധാനത്തിൽ തുടങ്ങി മുകളിലോട്ട് കയറിപ്പോകുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പ്രകോപിപ്പിച്ചു എന്ന് പറയുന്ന വാദം നിൽക്കുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് രക്ഷപ്പെടണമല്ലോ, അതുകൊണ്ടായിരിക്കും ആ വാദം അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, ജനം ടി വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അത് മൂലം വേദനിക്കപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്നാൽ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുകയും ചെയ്യും. പി സി ജോർജ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റാണ്. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു എന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നും പറയുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് അത് പൂർണ്ണമായും അങ്ങ് മാഞ്ഞു പോകുന്നില്ല. അദ്ദേഹം പറയുന്നു, തീവ്ര ചിന്താഗതിയുള്ള ഏതാനും ആളുകൾ മുസ്ലിം സമുദായത്തിലുണ്ട്. അവരോട് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല. അവരെ പിന്തുണക്കുന്നവരെയും തീവ്ര സ്വഭാവമുള്ളവരെയും ഞാൻ എല്ലാ കാലത്തും എതിർക്കുകയും ചെയ്യും എന്ന്. സ്വാഭാവികമാണ്, ശരിയുമാണ്. മുസ്ലിം സമുദായത്തിൽ തീവ്ര സ്വഭാവമുള്ളവരുണ്ട്, അവരെ എതിർക്കണം, എതിർക്കേണ്ടതാണ്. അതിന്റെ പേരിൽ എങ്ങനെയാണ് മുസ്ലിം സമുദായത്തെ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയുക? ആ ചോദ്യമാണ് ഇവിടെ ഉയർന്നു വന്നത്. അത്തരമൊരു പരാമർശമാണ് PC GEORGE നടത്തിയത്. മുൻ എം എൽ എ ആണ്, BJP നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ്. അത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസം ആയി ഇത്തരമൊരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ച നടന്നിട്ട്. പക്ഷേ പ്രതിഷേധം മെല്ലെ മെല്ലെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഡി ജി പി പരാതി കൊടുത്തിരിക്കുന്നു. സ്വാഭാവികമായും പി സി ജോർജിനെതിരെ കേസെടുക്കേണ്ടി വരും. മതവിദ്വേഷ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മാപ്പ് പറഞ്ഞത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മാപ്പ് പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിരുന്നാലും അദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നത് ഒരു നല്ല സൂചനയായി കാണാം. അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അത് ശരിയല്ല. കാരണം അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്രമാത്രം വിദ്വേഷം ഉറഞ്ഞു കിടക്കുന്നുണ്ട്. അതാണ് അറിയാതെ പുറത്തേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുസ്ലിം ലീഗ് പ്രതിനിധി പറഞ്ഞതുപോലെ അഞ്ചു വർഷം മുമ്പ് വരെ ഇതായിരുന്നില്ല മുസ്ലിം സമുദായത്തെക്കുറിച്ചുള്ള അഭിപ്രായം പി സി ജോർജിൻ്റേത്. കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റപ്പോഴാണ് മുസ്ലിം വിദ്വേഷം അദ്ദേഹത്തിന്റെ സിരകളിലൂടെ ഒഴുകാൻ തുടങ്ങിയത് എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇങ്ങനെ ഒരു പരാമർശം നടത്തുകയും അതിന് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് PC GEORGE. മുസ്ലിം സമുദായത്തോട് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹം Facebook പോസ്റ്റിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ് എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ, ഹൃദയത്തിൽ തൊട്ടാണെങ്കിൽ അതിനോടൊപ്പം നമുക്ക് നിൽക്കാം. അതല്ല രക്ഷപ്പെടാനുള്ള സൂത്രമാണ് ഇത് എങ്കിൽ പിന്നീടും അദ്ദേഹം ഇതുപോലെ കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്. മാപ്പ് പറഞ്ഞതുകൊണ്ട്, ക്ഷമ ചോദിച്ചതുകൊണ്ട് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്.